ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് വരുന്ന ഫോൺ കോളുകൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതാണ്. പ്രധാനമായിട്ടും ഈ പുതുതായിട്ട് വിവാഹം കഴിച്ച് ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയ ആൾക്കാർ, കുട്ടിക്ക് മൂന്ന് നാല് വയസ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് പലപ്പോഴും ഉത്കണ്ഠയോടുകൂടി വിളിച്ച് ഈ കാര്യം പറയുന്നത്. മറ്റൊന്നുമല്ല, കുട്ടി ആവശ്യത്തിന് മിണ്ടുന്നില്ല, മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ടും ഒരു കാര്യം പറയുന്നതിന് പകരം അത് ഇതുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. ചിലർ പറയുന്നത് കുട്ടി സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര ബഹളാണ്. മാത്രമല്ല പഠിക്കാൻ വിടുന്ന സ്കൂളിൽ അവിടെയുള്ള കുട്ടികളെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നു, ഒരു അഗ്രസീവ് മെൻറ്റാലിറ്റി കാണിക്കുന്നു, അവിടെയും ഇവിടെയും ഓടിപ്പാഞ്ഞ് നടക്കുന്നു, ചിലപ്പോൾ ചില വസ്തുക്കളെടുത്ത് ദൂരെ എറിയുന്നു, വല്ലാത്ത ദേഷ്യം പ്രകടിപ്പിക്കുന്നു, മുതിർന്നവരെ മോശപ്പെട്ട വാക്കുകൾ പറയുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, സ്കൂളിൽ നിന്ന് പരാതി കേൾക്കുന്നു. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് ഇവർ പറയാറുള്ളത്. അപ്പോൾ സാധാരണ കുട്ടികളുടെ കുസൃതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത് കുറച്ചുകൂടി കൂടിയ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ഗ്രഹനിലയൊക്കെ നമുക്കൊന്ന് ജ്യോതിഷം എന്നുള്ള നിലയിൽ എനിക്കത് പരിശോധിക്കണമല്ലോ, ഞാനങ്ങനെ പരിശോധിക്കുകയുണ്ടായി. പക്ഷേ ഇതിൽ അപ്പുറം കാണാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളെ ഞാനിവിടെ പറയുകയാണ്. അത് എൻ്റെ ഡോക്ടറായിട്ടുള്ള സുഹൃത്തുക്കളെ ഇത് ഇതിനുമായിട്ട് സംസാരിക്കുകയുണ്ടായി. കുറേയധികം ആർട്ടിക്കിൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ പരിശോധിക്കുകയുണ്ടായി. അപ്പം ഞാനൊരു കുട്ടികളെ ചികിത്സിക്കുന്ന ഡോക്ടറോ മറ്റോ ഒന്നുമല്ല. അപ്പം ഞാൻ പലരിൽ നിന്നും കിട്ടിയ അറിവുകൾ ഇവിടെ പറയുകയാണ്. എൻ്റെ കൂട്ടത്തിൽ കൂടെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ ആ അറിവുകൾ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ കാര്യത്തെ ഞാൻ ഒന്ന് വിശദമായിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളിത് ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകുക. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ആ വളരുന്ന സമൂഹത്തിനും അതിൻ്റെ ചുറ്റുപാടുകൾക്കും വളരെ വലിയ പങ്കാണുള്ളത്. പക്ഷേ ഈ കൊറോണയുടെ കാലഘട്ടത്തിന് ശേഷം ജനിച്ച കുട്ടികളിൽ പലപ്പോഴും ഒരു ഏകാന്തതയോ ഒറ്റപ്പെടലോ ഒക്കെ കുറച്ച് കാലത്തേക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ആ വളർച്ചയുടെ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കുട്ടികൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് തുറന്ന് ഇടപഴകാനോ അല്ലെങ്കിൽ മറ്റു കുട്ടികളുമായിട്ട് കളിച്ച് വളരാനൊക്കെയുള്ള കുറേ പ്രയാസങ്ങളുണ്ടായി. മാത്രമല്ല, പുതിയ ഗാഡ്ജറ്റുകൾ ഈ കുട്ടികൾക്ക് കൂടുതലായിട്ട് ലഭ്യമായതും ഈ ഒരു കാലഘട്ടത്തിലാണ്. കുട്ടികളുടെ ബ്രെയിനിൻ്റെ ആ വളർച്ചയെ അത് എത്രമാത്രം സ്വാധീനിച്ചു എന്നുള്ള പഠനങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നേ ഉള്ളൂ. മുൻകാലങ്ങളിൽ ഈ കുട്ടികൾ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ അംഗൻവാടികൾ, പ്ലേ സ്കൂളുകളിലൊക്കെ പോകുന്ന ഒന്നായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ ജനിച്ച പല കുട്ടികൾക്കും അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. വീട്ടിലുള്ള ഒന്ന് രണ്ട് പേരുടെ അടുത്ത് സംസാരിച്ച് വളരുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ സമയത്താണ് ഈ മൊബൈൽ ഫോണിൻ്റെയൊക്കെ വളരെയധികം പ്രചാരം കൂടി വന്നത്. കാര്യം പല കമ്പനികളും സൗജന്യമായിട്ട് തന്നെ ഡാറ്റയൊക്കെ കൊടുത്ത കാരണം എപ്പോഴും വീഡിയോ സ്ട്രീമിംഗ് ഒക്കെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ കുട്ടികളൊന്ന് ബഹളം വയ്ക്കുമ്പം കയ്യിലിരിക്കുന്ന മൊബൈലൊക്കെ എടുത്ത് കുട്ടികളുടെ കൈ കൊടുക്കും. അത് നല്ല അനിമേഷൻ കാർട്ടൂണൊക്കെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കും. അതങ്ങനെ ആ കുട്ടി എന്തെങ്കിലും ബഹളം വയ്ക്കുക, എന്തെങ്കിലും നിർബന്ധം പിടിക്കുക, ഉടനെ തന്നെ ഒരു നല്ല പാട്ടൊക്കെ ഉള്ളൊരു അനിമേഷൻ പ്ലേ ചെയ്ത് കൊടുക്കും. നമ്മുടെ സർവ്വസാധാരണമായ ഒരു കാഴ്ചയായിരുന്നു. ഏത് വീടുകളിൽ ചെന്നാലും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പാട്ടുകൾ കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ കാലത്ത് നമ്മൾ എവിടെയെങ്കിലും പൊതുസ്ഥലത്തൊക്കെ പോകുമ്പോഴും കുട്ടികളുടെ കയ്യിൽ ഒരു ചെറിയ മൊബൈലിരിക്കും. അത് കുട്ടി അതിൽ തന്നെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കൊടുത്ത ഒരു ശീലമുണ്ടല്ലോ, കുട്ടികളുടെ ബ്രെയിനിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ള പഠനങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നടന്നു വരുന്നേ ഉള്ളൂ. എങ്കിലും സാരമായി ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട കേട്ടോ. ഒരു കുട്ടി സംസാരിക്കുന്നത് വൈകുന്നതിന് ചില കാരണങ്ങളുണ്ട്. കാര്യം ജനിതകമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. നമ്മൾ പറയുന്നത് കേൾക്കാൻ കുട്ടിക്ക് കേൾവിക്കുറവോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് വരാം. പിന്നെ കുട്ടികളിൽ കുട്ടിക്കാലത്ത് തലയ്ക്ക് ഏൽക്കുന്ന ചില ക്ഷതങ്ങൾ വരാം. ബഹുഭാഷകൾ സംസാരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിലും കുട്ടിയുടെ ആശയവിനിമയത്തിൽ പ്രശ്നം പറ്റാം. അത് പ്രധാനമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അച്ഛനും അമ്മയും വീട്ടിൽ വേറെ ഭാഷ സംസാരിക്കുന്നു, കുട്ടിയടുത്ത് വേറെ ഭാഷ സംസാരിക്കുന്നു. ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ കേൾക്കുമ്പോൾ കുട്ടിക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ല എന്ന് വരിക. അതും സംസാരം വൈകുന്നതിന് കാരണമായിട്ട് ഭവിക്കുന്നു. നമ്മളൊരു കുട്ടിയുടെ സാധാരണ ഒരു കേൾവിയൊക്കെ ഒന്ന് പരിശോധിക്കണം, അതിൻ്റെ ബ്രെയിനിൻ്റെ വളർച്ചയൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഒരു വയസ്സായ കുട്ടിക്ക് അത് അതിൻ്റെ പേര് വിളിച്ചാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ, അത് നമ്മൾ ആ പേര് വിളിച്ച സ്ഥാനത്തേക്കൊക്കെ നോക്കും. രണ്ട് വയസ്സായ കുട്ടി ഇനി എങ്ങനെയൊക്കെ പോയാലും ചിലപ്പോൾ ഒന്നര വയസ്സായിട്ട് കിലുകിലേന്ന് സംസാരിക്കുന്ന കുട്ടികളുണ്ടാവും. അത് അത്ര ആയിട്ടില്ലെങ്കിൽ പോലും രണ്ട് വയസ്സിൽ ഈ കുട്ടി ഒന്ന് രണ്ട് വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്തൊക്കെ അങ്ങ് പറയുന്ന ഒരു നിലവാരത്തിലെത്തും. മൂന്ന് വയസ്സാകുമ്പോൾ മൂന്ന് നാല് വാക്കുകളൊക്കെ കൂട്ടി പറയുന്ന ഒരു ശീലത്തിലേക്ക് വരും. ഒരു പത്ത് മുന്നൂറ് വാക്കുകളൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് പറയുന്ന ഒരു തരത്തിലേക്ക് കുട്ടി വളരും. മൂന്ന് മൂന്നര വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങും. നാല് വയസ്സിലൊക്കെ ഒരുവിധമൊക്കെ നന്നാവണ്ണം ചില കാക്കയും പൂച്ചയുടെ കഥയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു അഞ്ച് വയസ്സാകുമ്പം സ്കൂളിൽ പഠിച്ചതോ അല്ലെങ്കിൽ അത് തൊട്ട അയൽപക്കത്ത് കണ്ടതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഈ കുട്ടി നന്നായിട്ട് പറഞ്ഞു തുടങ്ങും. ഇങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ഒരു കുട്ടിയുടെ ഒരു ശീലം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ വേരിയേഷൻസൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടായി വരും. നമ്മളിൽ ശ്രദ്ധിക്കേണ്ടി വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വയസ്സായിട്ടും കുട്ടിയെ പേര് പറഞ്ഞാലോ വിളിച്ചാലോ ഒന്നും ആ കുട്ടി ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല. ചില കിലുക്കാൻ പെട്ടി പോലുള്ള വെച്ച് കിലുക്കി നോക്കിയിട്ടൊന്നും കുട്ടി അങ്ങോട്ടൊന്നും നോക്കുന്നില്ലെങ്കിൽ അതിന് ശ്രവണത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഈ സമയത്തുള്ള ചെറിയ നിർദ്ദേശങ്ങൾ പോലും കുട്ടിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരു രണ്ട് വയസ്സൊക്കെ ആയിട്ടും ഒരു നിർദ്ദേശവും മനസ്സിലാക്കാതെ കുട്ടി വേറെ എവിടെയെങ്കിലും നോക്കിയിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ട് വയസ്സായിട്ട് ഒരു രണ്ട് വാക്ക് പോലും എന്തിനേറെ പറയുന്ന അച്ഛ അമ്മ എന്ന് പോലും വാക്ക് ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ വരുന്നില്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്ന് വയസ്സായിട്ട് മൂന്ന് വാക്കുകൾ ചേർത്ത് ഉച്ചരിക്കാൻ ഈ കുട്ടിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ടൊന്ന് നിരീക്ഷിക്കണം. ഈ കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കുട്ടിക്ക് സംസാരത്തിൻ്റെ വൈകല്യം വന്നു കഴിഞ്ഞാൽ നമ്മളതൊരു ഡോക്ടറെ, ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ച് ആദ്യം അതൊരു ടെസ്റ്റ് നടത്തണം. ഈ നാവിനടിയിൽ എന്തെങ്കിലും കെട്ടുണ്ടോ, അത് സംസാരത്തിന് വൈകല്യം ഉണ്ടാക്കുന്നോ, ശ്രവണമായിട്ട് ചെവിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹോർമോൺ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് സ്പീച്ച് തെറാപ്പി പോലുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ ഇത് പൊതുവിൽ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്കിതിൽ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ ഒന്നേന്ന് വരേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളിൽ നമ്മൾ ഈ മൊബൈൽ കൊടുത്ത് ശീലിപ്പിക്കുന്ന, ഈ കാർട്ടൂണൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുന്ന വളരെ ദോഷകരമായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കാര്യം കുട്ടിയുടെ ശ്രദ്ധ മൊത്തത്തിൽ ഈ കാർട്ടൂണുകളിലേക്ക്, ആ ദൃശ്യത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്ന ഒരു കാലം, അതായത് അതിൻ്റെ ഭാവന വിടരുന്നില്ല. അതായത് ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വലിയ കുന്നിൻ്റെ ചെരിവിൽ വലിയൊരു മരം നിൽക്കുകയാണ്. ആ മരത്തിൻ്റെ ഒരു കൊമ്പിൽ ഒരു പ്രാവ് കൂടുവച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ ഒരു കുട്ടിയെടുത്ത് പറയുമ്പോൾ ആ കുട്ടി ഒരു കുന്നിൻ ചെരുവിലെ മരത്തിനെ അതങ്ങ് എവിടെയോ കണ്ടതോ അല്ലെങ്കിൽ എങ്ങനെയോ ഭാവനയിലൊരു കുന്നിൻ ചെരുവ് കാണുന്നു, ഒരു മരത്തിനെ അതിൻ്റെ ഭാവനയിൽ കാണുന്നു, ആ മരത്തിൻ്റെ ഒരു ചില്ല അതിൻ്റെ ഭാവനയെ കാണുന്നു, ഒരു കൂട് അത് ഭാവനയെ കാണുന്നു, അത് ഒരു കിളി ഇരിക്കുന്ന പ്രാവിരിക്കുന്നത് കാണുന്നു. ഈ പ്രാവിനെയൊക്കെ നമ്മൾ മുന്നേ പടങ്ങളിലൂടെയും മറ്റും കാണിച്ചു കൊടുത്തതോ അവൻ തൊട്ടടുത്ത് കണ്ട മരത്തിനെയോ എപ്പോഴോ കണ്ട കുന്നിൻ ചെരുവിനെയൊക്കെ ആയിരിക്കും അവൻ അവിടെ മനസ്സിൽ ഓർത്തെടുക്കുക. എല്ലാമൊന്നും ഓർത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതെന്താണ് അതെന്താണെന്ന് കുട്ടി ചോദിക്കും, നമ്മൾ മനസ്സിലാക്കി കൊടുക്കും. അതിങ്ങനെയാണ് ഇരിക്കുന്നത്, പ്രാവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന പക്ഷിയാണെന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ കുട്ടിക്ക് ഒരു അറിവ് കൊടുക്കുന്നു. ഈ സമയത്തെല്ലാം കുട്ടിയുടെ ബ്രെയിൻ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴോ കണ്ടോ കേട്ടതായിട്ടുള്ള കാര്യങ്ങളെ ഓർത്തെടുക്കാൻ അവിടെ ഒരു ബ്രെയിനിൻ്റെ അകത്തൊരു എക്സസൈസ് നടക്കുകയാണ്. ഈ അതിൻ്റെ അകത്തൊരു കുറേ ചലനങ്ങൾ ഉണ്ടാവുകയാണ്. കുട്ടിക്ക് കുറേ ഡേറ്റകൾ അവിടെ സ്റ്റോർ ചെയ്യാനുള്ള അവസരം വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രെയിനിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള സംവേദനങ്ങൾ കൊടുത്തു കൊടുത്താണ് ഈ ആശയവിനിമയത്തിൻ്റെ പാത അവിടെ തുറന്നു കിട്ടുന്നത്. കുട്ടിക്ക് കൂടുതൽ ഡേറ്റ അതിലേക്ക് സ്വീകരിക്കാനും ഒപ്പം തന്നെ ഭാവന എന്ന് പറയുന്ന കാര്യം വിലാസം ഉണ്ടായി വരാൻ ഇത് വലിയ കാരണമാണ്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ അമ്മമാർ ഒരുപാട് കഥകൾ പറയും. ഈ കഥകൾ കേട്ടിട്ട് കുട്ടി മറ്റുള്ളവരുടെ അടുത്ത് പറയും. അവൻ പറയുന്നത് തെറ്റിപ്പോണെങ്കിലോ തിരുത്തി കൊടുക്കുമ്പോൾ അവർ അങ്ങനെ അങ്ങനെ കൂട്ടുകാരടുത്ത് പറയും. അങ്ങനെ കഥകൾ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? ഇവരിങ്ങനെ മൊബൈലിൽ തന്നെ ഇടുക. അവന് മരം ഏതാണെന്ന് നോക്കണ്ട, നദി ഏതാണെന്ന് നോക്കണ്ട, കിളി ഏതാണെന്ന് നോക്കണ്ട, കിളി പറഞ്ഞത് എന്താണെന്ന് അറിയണ്ട. കാര്യം എന്താണ്? ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവന് വേറൊന്നും ചെയ്യാനില്ല, വെറുതെ ദൃശ്യത്തിലേക്ക് നോക്കിയിരുന്നാൽ മാത്രം മതി. അവൻ്റെ ബ്രെയിനിന് വേറെ വർക്കൊന്നുമില്ല. ഇതിങ്ങനെ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിലാണ് ഗെയിമുകളുടെ സ്വാധീനം, പലതരത്തിലുള്ള ഗെയിം, അക്രമവാസനയുള്ള വീഡിയോകൾ, ഇതെല്ലാം കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കിട്ടുന്ന ഡാറ്റയായിരിക്കും കുട്ടിയുടെ തലയിൽ സ്റ്റോർഡ് ആവണം. ഇത്തരം വിഷ്വൽ ഡാറ്റകൾ സ്റ്റോർഡ് ആവുകയും കൃത്യമായ രീതിയിൽ ആശയവിനിമയ സംവേദനങ്ങൾ അവിടെ നടക്കാത്തത് കൊണ്ട് തന്നെ കുട്ടിയിലെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിലൊക്കെ വൈകല്യം സംഭവിച്ചുകൊണ്ടിരിക്കും. പണ്ടൊരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തൊരു മരമുണ്ട്, മരത്തിലൊരു കിളിയുണ്ട്. എന്നിട്ട് അമ്മ ചോദിക്കും, മക്കളെ എവിടെയാണ് കിളിയിരിക്കുന്നത്? അപ്പോൾ കുട്ടി പറയും മരത്തിൽ. അതെന്ത് കിളിയാണ് എന്നൊക്കെ ചോദിച്ച് ചോദ്യം ചോദിച്ച് കുട്ടിയെടുത്ത് പറയിക്കുന്നൊരു ശീലമൊക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഓർത്തെടുത്ത് പറയാനുള്ളൊരു ശീലം. പക്ഷെ ഇന്ന് അതെല്ലാം കട്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇത്തരം ഒരു കാര്യം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന കാര്യം, നിങ്ങൾ എത്ര തിരക്കുണ്ടാവട്ടെ, എന്ത് കാര്യമായിട്ട് കുട്ടി ബഹളമാണെന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് മൊബൈൽ എടുത്തു കൊടുത്ത് അതിനെ ശാന്തമാക്കാൻ ശ്രമിക്കരുത്. ആ കുട്ടിയുടെ ബുദ്ധി വളർച്ച അല്ലെങ്കിൽ അതിൻ്റെ പെരുമാറ്റത്തെ തന്നെ വൈകല്യപ്പെടുത്തും. പിന്നീട് നിങ്ങൾ കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ ബ്രെയിൻ ശരിയാക്കി എടുക്കാൻ ഡോക്ടർമാരെ പറഞ്ഞു കൊടുത്ത് ഗാഡ്ജറ്റുകളൊക്കെ മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഈ ഒരു പ്രായത്തിൽ വികസിക്കേണ്ട ഒരു ബ്രെയിനിന് ആ വികാസം കിട്ടാതായി പോവുകയും പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ആ കുട്ടിയുടെ മെമ്മറി ആക്കി എടുക്കാൻ പറ്റാത്തൊക്കെ കുറേ അവസ്ഥ വരും. ഇതിപ്പം ജ്യോതിഷ കാര്യങ്ങൾ പറയേണ്ടടുത്ത് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു ഒരുപാട് അച്ഛനമ്മമാരുടെ കണ്ണീരും സങ്കടവും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദമാക്കി പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുട്ടികൾ പുതിയ തലമുറ, കാര്യം ഭാവിയിലേക്ക് നമ്മുടെ പ്രകാശങ്ങളാണ് ഈ കുട്ടികൾ. അത് അത്രത്തോളം വികസിച്ച മനസ്ഥിതി, നല്ല എല്ലാത്തിനെയും സന്തുലിതാവസ്ഥയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന കുട്ടികൾ, ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഉറയ്ക്കാത്ത ബുദ്ധിയുമായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത് ഒട്ടും ശരിയല്ല. ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര ബ്രെയിനാണെന്ന് പറയും. കാര്യം കുട്ടിക്ക് അറിഞ്ഞുകൂടാത്ത ചിലപ്പം കമ്പ്യൂട്ടർ ലാംഗ്വേജുകളില്ലായിരിക്കും, കുറേ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് അറിയാമായിരിക്കും. പക്ഷേ കുട്ടി നേരായ രീതിയിലുള്ളൊരു ബ്രെയിൻ വളർച്ചയല്ല അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏതൊക്കെയോ ഏരിയയിൽ നല്ല വളർച്ച ഉണ്ടായിട്ടുണ്ട്, കുറേ ഏരിയയിൽ ഒരു വളർച്ചയില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. പ്രത്യേകിച്ചും ഈ മുത്തച്ഛൻ മുത്തശ്ശി അപ്പൂപ്പൻ അമ്മുമ്മ എന്നൊക്കെ പറയുന്നവർ കുട്ടികളെ വളർത്തുന്ന സാഹചര്യം ഇപ്പം കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ ഒരു കുടുംബത്തിൽ രണ്ടുപേരൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ ഈ കുട്ടിയെ നോക്കുന്നത് പൊതുവിൽ ഈ വീട്ടിലുള്ള ഈ അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ആയിരിക്കും. അവർക്കും പല ജോലികൾ കാണും, അവരും ചില ജോലികൾ ചെയ്യും. ഒപ്പം ചിലപ്പോൾ ടി വി കാണും, അവർ കാര്യം പറയും, ഫോണിൽ കാര്യം പറയും. ഈ കുട്ടി അവിടെ ഇരുന്ന് എന്ത് ചെയ്യും? ഈ മൊബൈൽ കാണുക, ഗെയിം കാണുക, ടി വി കാണുക, അല്ലെങ്കിൽ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ മൊബൈൽ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ അമ്മുമ്മ മൊബൈൽ എടുത്തു കൊടുക്കും. ഇങ്ങനെ കുട്ടി ഇൻസ്റ്റാഗ്രാമും എന്ന് വേണ്ട എന്തൊക്കെ അവൻ കാണാൻ കഴിയുമോ അതെല്ലാം അവൻ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഈ കുട്ടികളെ ഈ വളർത്തുന്ന സാഹചര്യം ഈ അച്ഛനും അമ്മയും മാത്രമല്ല, ഈ അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാം ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ വെച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുട്ടികളുടെ ഭാവി തീർച്ചയായിട്ടും ശോഭനമല്ലാതായി മാറും. അപ്പം എന്നെ സമീപിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഡോക്ടർമാരെല്ലാം കണ്ടിട്ട് അവർ കൊടുത്ത കുറേ നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ചിട്ടാണ് അവർ വരുന്നത്. ഇനി നമുക്ക് താന്ത്രികപരമായിട്ട് എന്ത് ചെയ്യാം, ജ്യോതിഷപരമായിട്ട് ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ചോദ്യമായിരിക്കും. പലപ്പോഴും ജാതകം എടുത്തു നോക്കുമ്പം നമ്മൾ ഒരു ശീലത്തിൽ നിന്നുണ്ടായ കാര്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് ജാതകത്തിൽ ഇന്ന അർച്ചന ചെയ്താൽ ഉടനെ കാര്യം നടത്തി കിട്ടും എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതിന് കുറേ ട്രെയിനിങ്ങോട് കൂടി ആ ബുദ്ധി വളർച്ചയെ ക്ലിയർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ല, സ്വാഭാവികമായിട്ട് ജന്മനായുള്ള വൈകല്യങ്ങളോ വേറെ വ്യക്തി വൈകല്യങ്ങളൊക്കെ ജീനുകളിൽ കടന്നുകൂടിയാണെങ്കിൽ അതിന് ആ ജന്മനായുള്ള അഭാവദോഷങ്ങളോ മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തീർപ്പ് കൽപ്പിക്കണം. പൊതുവിലിപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ, താന്ത്രികപരമായിട്ട് ആചാരപരമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത്തരം കുട്ടികളിൽ, അതായത് ഇത്തരം വൈകല്യങ്ങൾ ഉള്ള കുട്ടികളിൽ ആ ബുദ്ധിശക്തി മേധാശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മേധാസൂക്ത ഹോമം കഴിപ്പിക്കാനാണ് പ്രധാനമായിട്ട് പറയുന്നത്. മേധാസൂക്ത ഹോമം മാത്രമല്ല വിദ്യാരാജ്ഞി ഹോമവും ഞാൻ ഇത് പറയാറുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് സാരസ്വത മന്ത്രം കൊണ്ട് കരിക്ക് ജപിച്ച് കുടിക്കാൻ പറയാറുണ്ട്. അത് മാസത്തിലെ ഒരു വെള്ളിയാഴ്ച വെച്ച് കുറഞ്ഞ പക്ഷം ഒരു വർഷക്കാലയളവെങ്കിലും സാരസ്വത മന്ത്രം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കാൻ പറയാറുണ്ട്. മാത്രമല്ല നെല്ലിക്ക ജപിച്ച് കഴിക്കാൻ പറയാറുണ്ട്. നെല്ലിക്ക ധന്വന്തരി മന്ത്രം കൊണ്ട് ജപിച്ച് കുട്ടിക്ക് നമ്മൾ ചീന്താക്കി കൊടുക്കണം. അത് കുട്ടി വിഴുങ്ങിക്കളയാനൊന്നും പാടില്ല. അതുകൊണ്ട് ചെറിയ ചീന്താക്കി കുട്ടിക്ക് നെല്ലിക്ക കഴിക്കാൻ കൊടുക്കാറുണ്ട്. മേധാസൂക്ത യന്ത്രം കുട്ടിക്ക് ധരിക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊതുവിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടതാണ്. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വേറെ ജാതക പരിശോധന നടത്തിയിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങളും കൊടുക്കുകയാണ്. അപ്പം നമ്മൾ യഥാർത്ഥ കാരണത്തെ കണ്ടെത്തണം. കൃത്യമായ ഒരു ഡോക്ടറെ സമീപിച്ച് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുകയും അതിനൊപ്പം ഈ ഇത്തരം കാര്യങ്ങൾ കൂടി ചെയ്യുകയെങ്കിൽ ഉത്തമമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇത് മാത്രം ചെയ്തിട്ട് നിങ്ങൾ കുട്ടിയെ വീണ്ടും മൊബൈലും കൊടുത്ത് ആ രീതിയിൽ കുട്ടിയെ മാറ്റിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ശീലത്തിൽ, കുട്ടിയെ വളർത്തുന്ന ശീലത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതാണ് പ്രധാനം. ഈ കഥകൾ പറഞ്ഞു കൊടുക്കുക, കിടക്കാൻ നേരത്തൊക്കെ ഒരു കഥ പറഞ്ഞു കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ കഥകൾ പറഞ്ഞ് കുട്ടിയെ കൊണ്ട് പറയിക്കുക, പാട്ട് പാടിക്കുക, ഇതൊക്കെ അച്ഛനമ്മമാർ കിട്ടുന്ന സമയത്ത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ കുട്ടിക്ക് ആ എന്താ പറയുക ആ ബ്രെയിനിൻ്റെ വളർച്ചയെ വളരെയധികം അത് സ്വാധീനിക്കും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ പൂർണ്ണമാക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ ചെയ്യാം. ഈ വാട്സപ്പ് ചാനലിൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവർക്കും അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കും അവരുടെ പിറന്നാളിന് ഇവിടെ ചില ജന്മദിന അർച്ചനകളും മറ്റു ചില പുഷ്പാഞ്ജലികളും നടത്തി കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഈ ചാനൽ ജോയിൻ ചെയ്യാം. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ ചാനൽ, അതായത് വാട്സപ്പ് ചാനൽ ഒരു പെയ്ഡ് ചാനലാവും. പിന്നീട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ചെറിയൊരു തുക മുടക്കേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ തീർത്തും സൗജന്യമാണ്. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് പിന്നീട് ഒരിക്കലും ഒരു തരത്തിലുള്ള പേയ്മെൻറ്റ് അതിൽ ചെയ്യേണ്ടിയും വരില്ല. അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതായത് ഒരു മാസം നടക്കുന്ന പൂജാ കാര്യങ്ങൾക്കായിരിക്കും ഇവിടെ ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളിത് രേഖപ്പെടുത്തിയേ മതിയാവൂ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.